Community Radio Benziger ഇപ്പോൾ സുഖിനോ ഭവന്തു. അവതരണം Priya Antony, സാങ്കേതിക സഹായം ബോണി ജെ ബേസിൽ.
നമസ്കാരം, സുഖിനോ ഭവന്തുവിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് നമ്മുടെ പ്രിയപ്പെട്ട യോഗ ഗുരു Priya Antonyയാണ്. നമുക്ക് യോഗ ഗുരുവിനെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഒരു അവധിക്കാലമാണല്ലോ കുട്ടികൾക്ക്. അപ്പോൾ ഈ ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ റിലാക്സ് ചെയ്ത് കുട്ടികൾ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് അവധിക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ മനസ്സിനെയും ശരീരത്തിനെയും ഏകോപിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ യോഗാസനങ്ങളും യോഗ പരിശീലനങ്ങളുമാണ് കൊണ്ടുവരാൻ സാധിക്കുന്നത് എന്നതാണ് ഇന്നത്തെ സുഖിനോ ഭവന്തുവിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനായി നമുക്ക് യോഗ ഗുരുവിനോട് തന്നെ ചോദിക്കാം.
അവധിക്കാലം വളരെ സന്തോഷം നിറഞ്ഞൊരു കാലഘട്ടമാണ് കുട്ടികൾക്ക്. കാരണം പഠിത്തത്തിൻ്റെ പിരിമുറുക്കങ്ങളൊന്നുമില്ല, സ്വസ്ഥമായിട്ട് അവർക്ക് പാറിപ്പറന്ന് നടക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് എനിക്കിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്ന ഒരു കാര്യമാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു അച്ഛനും അമ്മയും കൂടെ ഒരു ആൺകുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് പഠിക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിയുടെ ഒരു ലൈഫ് സ്റ്റൈൽ എൻ്റെ അടുത്ത് പറഞ്ഞത്, വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ സൊമാറ്റോ അല്ലെങ്കിൽ സ്വിഗ്ഗിയിൽ കയറി KFC ഒരു ബക്കറ്റങ്ങ് ഓർഡർ ചെയ്യും. എന്നിട്ടത് ടിവിയുടെ മുമ്പിൽ ഇരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ കഴിച്ച് മതിയാവുമ്പോൾ അതിനകത്ത് കുറച്ച് ബാക്കി ഉണ്ടാവുമല്ലോ, അത് നേരെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് വീണ്ടും TV കാണുക അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് വീണ്ടും അന്നത്തെ ദിവസം തീർന്നു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുന്ന ഉടനെ ചെയ്യുന്നൊരു കാര്യം, തലേ ദിവസം ഫ്രിഡ്ജിൽ വെച്ച ആ ബക്കറ്റ് വീണ്ടും എടുത്ത് പല്ല് തേച്ച് കഴിഞ്ഞ് ആദ്യം ചെയ്യുന്ന പരിപാടി ഈ KFC കഴിക്കുക എന്നുള്ളതാണ്. ഈ ഒരു കുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത്, ആ ഒരു പ്രായത്തിലുള്ളൊരു കുട്ടിയുടെ വെയിറ്റ് 95 കിലോ. ഈ ഒരു വളരെ മോശമായ സ്ഥിതിയിലാണ് അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു ജീവിത ശൈലി എന്ന് പറയുന്നത്, ഒരു പക്ഷേ ഒരു 10 വർഷം മുമ്പോ ഒരു 15 വർഷം മുമ്പോ നമ്മളൊന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്തൊരു ലൈഫ് സ്റ്റൈലാണ് ഇന്നത്തെ കുട്ടികൾക്ക് ഉള്ളത്. ഇന്ന് ഏറെക്കുറെ മാതാപിതാക്കളും കുട്ടികളെ കൊണ്ടുവരുന്നതിൻ്റെ പ്രധാന കുറച്ച് പ്രശ്നങ്ങളെന്ന് പറയുന്നത്, ഒന്ന് ഒബിസിറ്റി, അമിതവണ്ണം, പിന്നെ അൺഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ലൈഫ് സ്റ്റൈല്, പ്രത്യേകിച്ച് ഒരുപാട് ലേറ്റായിട്ട് ഉറങ്ങുക, ഒരുപാട് സമയം സിനിമ കണ്ടുകൊണ്ടിരിക്കുക, ഒരുപാട് സമയം ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സ്ക്രീൻ ടൈം ഒരുപാട് യൂസ് ചെയ്യുക, ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക, അതുമാത്രമല്ല അൺഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ്, നാവിന് രുചി ഉള്ളത് മാത്രം തിരഞ്ഞെടുത്ത് കഴിക്കുന്ന ഒരു ഭക്ഷണക്രമം. അതുമാത്രമല്ല ഈ ഒരു ലൈഫ് സ്റ്റൈലും ഈ ഒരു ഭക്ഷണ രീതിയും മൂലം അവർക്ക് വന്ന കുറേയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് നടുവേദനയായിട്ട് വന്ന ഒരു കൂട്ടരുണ്ട്. അതായത് ഈ ഒരു പ്രായത്തിൽ നമ്മൾ പണ്ടൊക്കെ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് അവർക്ക് ബുദ്ധിമുട്ടുകളായിട്ട് വരുന്നത്. പിന്നെ പല കുട്ടികളും വരുന്നത് ആസ്മ, വീസിങ്, അലർജിയുടെ പ്രശ്നങ്ങൾ. കാരണം ഇത്തരം പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അവർക്ക് പഠനത്തെയും അത് സാരമായി ബാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. പിന്നെ അത് മാത്രമല്ല മനസ്സിൻ്റെ തലത്തിലുള്ള പല പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് ഈ ടീനേജ് കുട്ടികൾക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകൾ, മാനസിക പിരിമുറുക്കങ്ങൾ, ദേഷ്യം, മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കുക, അവർ പറയുന്ന കാര്യങ്ങൾക്ക് റിബലായിട്ട് നിൽക്കുക, അങ്ങനെ ഹോർമോണൽ ഇഷ്യൂസ് പല കാര്യങ്ങളും, PCODയുടെ പ്രശ്നങ്ങൾ, അങ്ങനെ പല പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുമായിട്ടാണ് ഇന്ന് പല കുട്ടികളും ജീവിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഒരു വെക്കേഷൻ ടൈമാണ്, നമുക്ക് കുറച്ച് സമയം കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഏറ്റവും നല്ല രീതിയിൽ അവരുടെ ആരോഗ്യ പരിപാലനത്തിന് സമയം കണ്ടെത്തുകയും അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യേണ്ടത് ഒരു അനിവാര്യതയാക്കി മാറ്റുക എന്നുള്ളതാണ്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ 11 മണിക്കും 12 മണിക്കും എഴുന്നേൽക്കുന്ന ഒരു ജീവിതശൈലി മുന്നോട്ട് കൊണ്ടുപോകാതെ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുകയും പ്രഭാതത്തിൽ എഴുന്നേൽക്കുകയും വ്യായാമം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് അവരുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് കുറച്ചും കൂടെ ആരോഗ്യപ്രദമായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ അവർക്ക് കൊണ്ടുവരാനായിട്ട് മാതാപിതാക്കൾ അവരെ ഒന്ന് പറഞ്ഞ കാര്യങ്ങൾ കുട്ടികളെ നിർബന്ധിച്ച് ചെയ്യണമെന്നല്ല, കുട്ടികൾക്ക് ഇന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അത് സ്നേഹമായിട്ടും ആത്മസംയമനത്തോടും കൂടിയും അതെല്ലാം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾ യോഗ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ നിരവധിയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കുട്ടികൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം എന്ന് പറയുന്നത് പണ്ടൊന്നും ഇത്രയും മാനസിക സമ്മർദ്ദങ്ങളൊന്നും കുട്ടികൾ അനുഭവിച്ചിരുന്നില്ല. കാരണം ഇന്ന് മത്സര ബുദ്ധിയോടുകൂടെ ഉള്ളൊരു പഠന രീതിയാണ് നമുക്കുള്ളത്. അതുമാത്രമല്ല കമ്പാരിസൺസ്, മാതാപിതാക്കളുടെ കമ്പാരിസൺസ്, ആ കുട്ടി ഇത്രയും പഠിക്കുന്നു, ഇത്രയും സൗകര്യങ്ങളുണ്ടായിട്ടും നീ ഇത്രയും പഠിക്കുന്നില്ലല്ലോ, ഇതെല്ലാം കുട്ടികളുടെ മനസ്സിലെ സമ്മർദ്ദം കൂടി വരുത്തതേ ഉള്ളത്. മാത്രമല്ല ചില കുട്ടികൾക്ക് ചില വിഷയങ്ങളിൽ ഒരുപാട് പുറകോട്ടായിരിക്കും. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ പഠിക്കാൻ എടുക്കുമ്പോൾ തന്നെ അവർക്ക് ഒരു സ്ട്രെസ്സാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും. അത് മാത്രമല്ല ചില കുട്ടികൾ വീട്ടിലുള്ള സാഹചര്യങ്ങൾ, ഇപ്പോൾ അച്ഛനും അമ്മയും തമ്മിലുള്ള പലതരത്തിലുള്ള ഫ്രിക്ഷൻസ്, അത് കുട്ടികളെയും വളരെയധികം സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ മാനസിക സമ്മർദ്ദങ്ങൾ അവർക്കുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പക്ഷെ നമ്മൾ കൂടുതലായിട്ടും കാണുന്നൊരു സ്ഥിതി എന്ന് പറയുന്നത് പല കുട്ടികൾക്കും അവരുടെ മാനസിക സമ്മർദ്ദം എങ്ങനെയാണെന്നോ ഏത് രീതിയിലാണെന്നോ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്കിത് എങ്ങനെ വെൻഡ് ചെയ്യണം എന്ന് അറിയുകയില്ല. അപ്പം അത് ഒരു വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ യോഗ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കുട്ടിക്ക് ഈ മാനസിക സമ്മർദ്ദങ്ങളൊക്കെ വളരെ ലളിതമായിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ അവർക്ക് സാധിക്കും. അതാണ് യോഗ ചെയ്യുന്നതുകൊണ്ടുള്ളൊരു വലിയ ഗുണം. മനസ്സ് എന്ന് പറയുന്ന സംഭവം നമ്മുടെ ശരീരം വളർന്നു വരുന്നതനുസരിച്ച് നമ്മുടെ മനസ്സിൻ്റെ പല പല തലങ്ങളിലേക്ക് നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ട്രാൻസിഷൻ പീരീഡ് അവർക്ക് കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ യോഗ ഒരു നല്ല മാർഗമാണ്. മറ്റൊരു കാര്യം, ചില കുട്ടികൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കമ്പാരിസൺസ് ഉണ്ട്. മാതാപിതാക്കൾ ഇത് തുടങ്ങിക്കൊടുക്കും, പിന്നെ കുട്ടി തന്നെ സ്വയമേ തന്നെ ഇത്തരം കമ്പാരിസൺസ് ചിന്തിക്കാറുണ്ട്. അപ്പം ചില കുട്ടികൾ വന്നിട്ട് പറയാറുണ്ട്, എന്നെ ഒന്നിനും കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഞാൻ അവരെ പോലെ അത്രയും നല്ലതൊന്നുമല്ല എന്നൊക്കെ പല കുട്ടികളും പറയാറുണ്ട്. അത് ഉള്ളിലുള്ള അവരുടെ സംസാരങ്ങളാണ്. പലപ്പോഴും നമ്മൾ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചോദിച്ചു ചോദിച്ചു വരുമ്പോൾ അവർ പുറത്തേക്ക് അത് പറയുന്നത്. അപ്പോൾ യോഗ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കുട്ടിക്ക് അവരുടെ സെൽഫ് എസ്റ്റീം വളരെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്താൻ സാധിക്കും. എൻ്റെ ശരീരവും എൻ്റെ മനസ്സും ആരോഗ്യത്തോടെയാണ് ഇരിക്കുന്നതെന്നും അതിനെ ആരോഗ്യത്തോടെ പരിപാലിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ഞാൻ യോഗയിൽ കൂടെ ചെയ്യുന്നുണ്ടെന്നും സ്വയമേ ഒരു അവബോധം ആ കുഞ്ഞുങ്ങളിൽ വളരും. മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത്, യോഗ ചെയ്യുന്ന ഒരു കുട്ടിയുടെ ഓർമ്മശക്തി യോഗ ചെയ്യാത്തൊരു കുട്ടിയിൽ നിന്നും വളരെയധികം വ്യത്യാസമുണ്ടാകും. ഓർമ്മശക്തി മാത്രമല്ല, അവരുടെ ഏകാഗ്രത, അവരുടെ ഫോക്കസ്, കുറേ സമയം അവർക്ക് ഇരുന്ന് സ്വസ്ഥമായിട്ട് പഠിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം അവരുടെ മാനസിക തലത്തിൽ ഉണ്ടാവണം. അല്ലെങ്കിൽ പെട്ടെന്ന് ഡിസ്ട്രാക്ഷൻസ് വരും. ഒരു 10 മിനിറ്റ് പഠിക്കുമ്പോൾ തന്നെ പിന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നും, അല്ലെങ്കിൽ അവർക്ക് ബോറടിക്കും, മടുപ്പ് തോന്നും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ അതങ്ങ് മാറിക്കിട്ടും യോഗ സ്ഥിരമായിട്ട് ചെയ്യുന്നത് വഴി. പിന്നെ യോഗ പരിശീലനം എന്ന് പറയുന്നത് ഒരു മത്സരത്തിൻ്റെ ഒരു രീതിയിൽ ചെയ്യുന്നതല്ല. കുട്ടികൾക്കൊക്കെ പൊതുവെ മത്സരക്കളികളോടൊക്കെ ആണ് താല്പര്യം. പ്രൈസ് കിട്ടുക അല്ലെങ്കിൽ ഞാൻ ജയിക്കുക. പക്ഷേ യോഗ ക്ലാസ്സിൽ വരുമ്പോൾ അല്ലെങ്കിൽ യോഗ പരിശീലനത്തിൽ അവരുടെ ശാരീരികമായിട്ടുള്ള വഴക്കത്തെ മെച്ചപ്പെടുത്തി ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നതനുസരിച്ച്, പ്രത്യേകിച്ച് കുട്ടികളാകുമ്പോൾ നല്ല വഴക്കം ഉണ്ടാകുന്നതാണ്. മുതിർന്നവരെക്കാളും കുറേ കൂടെ ആക്ടിവിറ്റീസ് അവർക്കുള്ളതുകൊണ്ട് പെട്ടെന്ന് അവരുടെ ശരീരം വഴങ്ങിക്കിട്ടും ഓരോ യോഗാസനങ്ങൾ ചെയ്യാൻ. അപ്പോൾ കുറച്ച് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അവർക്ക് ഏറെക്കുറെ യോഗാസനങ്ങളൊക്കെ സ്വായത്തമാക്കാൻ സാധിക്കും. അത് തന്നെ അവർക്കൊരു മനസ്സിൽ വല്ലാത്തൊരു കോൺഫിഡൻസ് തരും. കണ്ടോ, എന്നെക്കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊരു വലിയ കോൺഫിഡൻസ് ഈ ചുരുങ്ങിയ ഒരു സമയം കൊണ്ട് തന്നെ അവർക്ക് സാധ്യമാകും. മറ്റൊരു ഗുണമെന്ന് പറയുന്നത് കുറെ കൂടെ മൈൻഡ്ഫുള്ളായിട്ട് ജീവിക്കാനായിട്ട് അവരെ സഹായിക്കുന്ന ഒന്നാണ് യോഗ. കാരണം യോഗയുടെ ഒരു രീതി എന്ന് പറയുന്നത് ഈ ഒരു മൊമെൻറ്റിൽ, പ്രസൻറ്റ് മൊമെൻറ്റിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കണം. അത് യോഗാസനങ്ങൾ മാത്രമല്ല, അവർ ചെറിയ ചെറിയ പ്രാണായാമങ്ങളും മെഡിറ്റേഷൻസും ഒക്കെ കുട്ടികൾക്ക് വേണ്ടിയുള്ള നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. മെഡിറ്റേഷൻസ് കുട്ടികളുടെ ക്ലാസ്സിലൊക്കെ കൂടുതലും അത്തരം മെഡിറ്റേഷൻസ് ആയിരിക്കും ചെയ്യാറുള്ളത്. കുട്ടികളുടെ മെഡിറ്റേഷൻസിലൊക്കെ നമ്മൾ അവരെ കണ്ണടച്ച് ആ ഗൈഡഡ് മെഡിറ്റേഷനാണ് കൂടുതലും. കണ്ണുകളടച്ച് അവരുടെ ഓരോ കൊച്ചു കാര്യങ്ങളും അവരുടേതായ ലോകത്തെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ ഒരു പ്രസൻറ്റ് മൂമെൻറ്റിലേക്ക് അവർക്ക് അവരെ തന്നെ കൊണ്ടെത്തിക്കാൻ സാധിക്കും. ഇനി വരാൻ പോകുന്ന സമയം അല്ല, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാലഘട്ടം നമ്മുടെ കയ്യിലില്ല എന്നുള്ളൊരു പൂർണ്ണ അവബോധം ചെറുപ്പം തൊട്ടേ നമുക്ക് ആ കുഞ്ഞിൽ വളർത്തിയെടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ളൊരു കുട്ടിക്ക് ഒരു പക്ഷേ മുതിർന്ന ഒരു ആളാകുമ്പോഴും അത്തരം ഒരു മനോഭാവം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും ജീവിതത്തിലുടനീളം. മറ്റൊരു ഗുണമെന്ന് പറയുന്നത് സഹജീവികളോട് സഹിഷ്ണുതപൂർവ്വം പെരുമാറാനായിട്ട് അവരെ സഹായിക്കുന്ന ഒന്നാണ് യോഗ. കാരണം കൂടെയുള്ളവരോട് സ്നേഹവും സഹാനുഭൂതിയും സഹിഷ്ണുതയും കാണിക്കുക എന്ന് പറയുന്നത് ഒരു മികച്ച വ്യക്തിത്വത്തിൻ്റെ ഉടമയ്ക്ക് മാത്രമേ സാധ്യമാകൂ എന്നുള്ളൊരു അവബോധം അവർക്കുണ്ടാകും. ഇതെല്ലാം അവരുടെ മനസ്സിൽ വരുന്ന മാറ്റങ്ങളാണ് യോഗ ചെയ്യുമ്പോൾ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ചില കുട്ടികൾ വളരെ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികളുണ്ട്. ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികൾക്ക് യോഗ ചെയ്യുന്നത് വഴി കുറച്ച് കാലം കൊണ്ട് തന്നെ അവർക്ക് ആ മാറ്റങ്ങൾ ഫീൽ ചെയ്യാൻ സാധിക്കും. അവർ കുറേ കൂടെ ശാന്തമായിട്ട് സ്വസ്ഥമായിട്ടുമൊക്കെ ഒന്ന് ഇരിക്കാനായിട്ട് അവർ പഠിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനു വേണ്ടിയുള്ള യോഗാസനങ്ങളുണ്ട്. യോഗാസനങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ശരിക്കും മനസ്സിന് മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഈ ചില തരത്തിലുള്ള ബാലൻസിങ് പോസ്റ്റേഴ്സ്, വൃക്ഷാസന പോലുള്ള ബാലൻസിങ് പോസ്റ്റേഴ്സൊക്കെ കൂടുതൽ കുട്ടികൾക്ക് കൊടുക്കുന്നതിൻ്റെ ഒരു കാര്യം ഈ മനസ്സിനും അവർക്ക് മാറ്റങ്ങൾ ഉണ്ടാകാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നേരിടുന്ന പലതരത്തിലുള്ള വെല്ലുവിളികൾ, കാരണം ഈ ഒരു ലോകമെന്ന് പറയുന്നത് നമുക്കറിയാം പലതരത്തിലുള്ള സ്ട്രെസ്സിൽ കൂടെ അവർ ഭാവിയിൽ കടന്നു പോകേണ്ടതാണ്. അപ്പോൾ കതിരിൽ കൊണ്ട് വളം വയ്ക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാതെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ മനസ്സിനെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അവരെ കൊണ്ട് തന്നെ പഠിപ്പിച്ച് അത് കൈകാര്യം ചെയ്യിപ്പിച്ച് അവർക്കൊരു പരിശീലനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുതിർന്ന ഒരാളാകുമ്പോഴും ഈ കുട്ടിക്ക് വളരെയധികം സന്തോഷപ്രദമായിട്ട് ഈ ലൈഫിനെ കൊണ്ടുപോകാൻ പറ്റും. ഇങ്ങനെ ചെറുപ്പത്തിലെ ഒരു പരിശീലനം കിട്ടാത്ത ആൾക്കാരാണ് മുതിർന്ന ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങളൊക്കെ അവർക്ക് കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോൾ അവർ പലപ്പോഴും വീണു പോകുന്നത്. ചെറുപ്പത്തിലെ ഒരു സപ്പോർട്ട് സിസ്റ്റം നമുക്ക് അവരുടെ കയ്യിൽ കൊടുത്തു വെക്കണം. യോഗ എന്ന് പറയുന്ന വലിയൊരു മാർഗമാണ്. വലിയ ഈ ഒരു ശാസ്ത്രത്തിൻ്റെ ഒരു ബലം തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളെ ഒരുപാട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അവരുടെ ശാരീരിക തലത്തിൽ അസുഖങ്ങളില്ലാതെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സമ്പാദ്യം തന്നെയാണ് എന്നവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. കാരണം ആരോഗ്യമുള്ളൊരു ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവുള്ളൂ. അപ്പോൾ പഠിക്കുന്ന കാലത്തിൽ പലതരത്തിലുള്ള അസുഖങ്ങൾ വന്നാൽ അതവരെ പഠനത്തെ ബാധിക്കും. യോഗ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കുട്ടിക്ക് അവരുടെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ രോഗങ്ങൾ, പ്രത്യേകിച്ച് എപ്പോഴും എപ്പോഴും കൂടെ കൂടെ വരുന്ന പനി, ജലദോഷം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറും. ആസ്മ, വീസിങ് ഒക്കെ ഉള്ള കുട്ടികൾക്ക് പ്രാണായാമം വളരെ ഫലപ്രദമാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറും, അലർജിയുടെ പ്രശ്നങ്ങൾ മാറും. പിന്നെ അവരുടെ ഒരു ജീവിത ശൈലി തന്നെ മാറിക്കിട്ടാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗം യോഗയാണ്.
അപ്പോൾ ഇന്നത്തെ ലോകത്ത് കുട്ടികൾ നാല് ചുവരിനുള്ളിൽ തന്നെ അടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തോട്ട് പോകാനോ അല്ലെങ്കിൽ പണ്ടത്തെ പോലെ കളിക്കാനോ ഒന്നും തന്നെ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രതിസന്ധിയിലൂടെയാണ് നമ്മുടെ കുട്ടികളും ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശരീരത്തിനെയാണെങ്കിലും മനസ്സിനെയാണെങ്കിലും അതിൻ്റെ അപൂർണതയിൽ കൊണ്ടെത്തിക്കാൻ തന്നെ വളരെ പ്രയാസകരമായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറെ കൂടി യോഗ അഭ്യസിക്കുക. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ സുഖിനോ ഭവന്തുവിലൂടെ കേട്ടത് പോലെ കുട്ടികളെ പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സുഖിനോ ഭവന്തു ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച യോഗയിലെ മറ്റൊരു വിശേഷങ്ങളുമായി സുഖിനോ ഭവന്തു നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.